കൊല്ലം മുതൽ തമിഴ്‌നാട്ടിലെ തേനി വരെ എത്തുന്ന ദേശീയപാതയായ എൻഎച്ച്-183ഉം അതിന്റെ ശാഖയായ 183എയും ബന്ധപ്പെട്ട നിർമ്മാണം അനാവശ്യമായി നീളുന്നുണ്ടെന്ന് ലോക്സഭയിൽ ഉന്നയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് എംപി ആവശ്യപ്പെട്ടു.
കൊല്ലം മുതൽ തമിഴ്‌നാട്ടിലെ തേനി വരെ എത്തുന്ന ദേശീയപാതയായ എൻഎച്ച്-183ഉം അതിന്റെ ശാഖയായ 183എയും ബന്ധപ്പെട്ട നിർമ്മാണം അനാവശ്യമായി നീളുന്നുണ്ടെന്ന് ലോക്സഭയിൽ ഉന്നയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ റോഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. ശബരിമലയിലേക്കുള്ള തീർത്ഥാടന വഴിയിലെ പ്രധാന പാതകളാണിത്. അതിനാൽ ഈ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോഴും പല പണികളും പ്ലാനിംഗ് ഘട്ടത്തിലാണ്. ചില പദ്ധതികൾ ഭൂമി ഏറ്റെടുക്കൽ, വനവിഭാഗങ്ങളായുള്ള അനുമതികൾക്കായി പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുമൂലം പണികൾ വൈകുകയാണ്. 2025-26 പദ്ധതിയിൽ ആകെ 267 കിലോമീറ്റർ നീളമുള്ള 9 റോഡ് പണികൾക്കായി 5057 കോടി രൂപ അനുവദിച്ചതായി മന്ത്രാലയം അറിയിച്ചു. ഇതിൽ ചില ഭാഗങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ എരുമേലി മുതൽ കനമല വരെ, മുണ്ടക്കയം മുതൽ കുമിളി വരെ, കോട്ടയം മുതൽ തിരുവല്ല ടൗൺ ഒഴികെ വരെ ഭാഗങ്ങളിലും പണികൾ ഏറെ താമസിച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പണികൾ 25%-ലും കുറവാണ് നടന്നത്. കൂടുതൽ പ്രശ്നമായത് ചില ഭാഗങ്ങളിൽ കരാറിലായി നൽകിയ റോഡ് പരിചരണവും വേണ്ട പുരോഗതി ഇല്ലാതെയാണ്. ഇതുപോലെ നടപ്പാക്കാത്ത പല പണികൾക്കും അവസാന തീയതി 2029 നീട്ടി വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് എംപി ആവശ്യപ്പെട്ടു. News desk.